ഹേ ഹലോ, എല്ലാവർക്കും നമ്മളുടെ പുതിയ ഒരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വന്നിട്ടും ഒരു കല്യാണ തലേന്നുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ പെണ്ണിൻ്റെ കല്യാണമല്ല, ചെക്കൻ കൂട്ടരാണ് നമ്മൾ. അപ്പോൾ എൻ്റെ കസിൻ്റെ കല്യാണമാണ്. എൻ്റെ ബ്രദറിൻ്റെ കല്യാണം കഴിഞ്ഞിട്ടുള്ള നെക്സ്റ്റ് മന്തിലായിരുന്നു ഈ കല്യാണം. അപ്പോൾ ഈ വീട്ടിലെ കുഞ്ഞു കുഞ്ഞു കല്യാണ വിശേ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ഈ വ്ളോഗിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പം ഇത് തലേന്ന് നമ്മൾ പെണ്ണിൻ്റെ വീട്ടിലേക്ക് മൈലാഞ്ചി ഡ്രസ്സും കൊണ്ട് പോകുന്ന ദിവസമാണ്. അപ്പോൾ രാത്രിയാണ് പരിപാടി. നമ്മളെല്ലാവരും വീട്ടിൽ നിന്ന് റെഡിയായിട്ട് ചെക്കൻ്റെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. അപ്പം ചെക്കൻ്റെ വീട്ടിൽ ഫോട്ടോ സെക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ഫാമിലി എല്ലാവരും കൂടെ നിന്നിട്ട് ഒരു വീഡിയോയും ഫോട്ടോസൊക്കെ എടുക്കായിരുന്നു. ഞാൻ ആദ്യം കല്യാണം വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നില്ല, തലവേദന കാരണം വീട്ടിൽ തന്നെ കിടക്കായിരുന്നു, റെസ്റ്റിലായിരുന്നു. അപ്പം എന്താ പറയുക, നമ്മളുടെ എല്ലാ റിലേറ്റീവ്സും വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. വീട്ടിൽ വന്ന് ഒരുമിച്ചാണ് കേട്ടോ നമ്മൾ പെണ്ണിൻ്റെ വീട്ടിലേക്ക് പോകുന്നത്. അപ്പം ഇതാ ഇതാണ് നമ്മളുടെ കല്യാണ ചെക്കൻ്റെ വീടിൻ്റെ വ്യൂ. പുറത്തൊക്കെ നല്ല പന്തലും ലൈറ്റ്സും ഒക്കെ ഇട്ട് അലങ്കരിച്ചിട്ടുണ്ട്. പിന്നെ എല്ലാവരും വന്നവരെല്ലാവരും അകത്ത് ഇരിപ്പുണ്ട്. വരുന്നവർ വരുന്നവർ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിരിക്കുകയാണ്. അപ്പം നമ്മളുടെ വീട്ടിലെ ഏറ്റവും അടുത്തിട്ടുള്ള കുറച്ച് ആൾക്കാർ മാത്രമാണ് നമ്മൾ മൈലാഞ്ചിക്ക് ഡ്രസ്സും കൊണ്ട് പോകുന്നത്. നമ്മൾ കസിൻസ് ടീംസ് എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇതാ വീട്ടിലേക്ക് പോകാൻ ഇറങ്ങാൻ സമയമായി. നമ്മളെല്ലാവരും ഇറങ്ങി, എല്ലാവരും അവരുടെ കാറിലാണ് കേട്ടോ പോകുന്നത്. അപ്പം നമ്മളെല്ലാവരും റെഡിയായിട്ട് ഓഡിറ്റോറിയത്തിലേക്ക് പോയി. ഇതാണ് നമ്മളുടെ ഓഡിറ്റോറിയത്തിൻ്റെ വ്യൂ. അവിടെയും നല്ല രസമായിട്ട് ലൈറ്റ്സൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. ഇത് അവരൊരു ഫ്ലെക്സ് വെച്ചിട്ടുണ്ടായിരുന്നു, ചെക്കൻ്റെ പെണ്ണിൻ്റെ ഫോട്ടോസൊക്കെ വെച്ചിട്ട്. നമ്മൾ എത്തി. ഇനി നമ്മൾ ചെക്കൻ്റെ കാറ് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവരും കൂടെ എത്താൻ വേണ്ടിയിട്ട് നമ്മളെല്ലാവരും അകത്തോട്ട് കയറിയില്ല. അവർ വന്നിട്ട് ഒരുമിച്ച് കയറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കായിരുന്നു. അങ്ങനെ ഇതാ നമ്മൾ ഹാമ്പേഴ്സൊക്കെ പിടിച്ച് നമ്മളുടെ കസിൻസ് കുട്ടികളൊക്കെ ഫ്രണ്ടിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോഗ്രാഫേഴ്സും ഫോട്ടോസും എല്ലാവരും അതൊക്കെ എടുത്തിട്ട് നമ്മളിത് അകത്ത് സ്റ്റേജിലേക്ക് കയറി നമ്മളുടെ മണവാട്ടിക്കുട്ടീനെ എല്ലാവരും കണ്ടു. പിന്നെ ഫുള്ളും ഫോട്ടോസും കാര്യങ്ങളൊക്കെ ആയിരിക്കുമല്ലോ. അത് കഴിഞ്ഞിട്ട് കുട്ടിക്ക് ഗോൾഡ് ഇടുന്നൊരു ചെറിയ പരിപാടിയാണ്. ഇത് നമ്മളുടെ ചെക്കൻ്റെ ഉമ്മാടെ അനിയത്തിയാണ് കേട്ടോ, കുഞ്ഞുമ്മാണ് ഇത്. അപ്പം പിന്നെ ഇനി കുറച്ച് സീൻസ് എന്ന് പറയുന്നത് നമ്മളുടെ വീട്ടിൽ നിന്ന് ചെക്കൻ്റെ വീട്ടിൽ നിന്ന് പോയിട്ടുള്ള കുറച്ച് പേര് കുട്ടിക്ക് ഗോൾഡും കാര്യങ്ങളൊക്കെ കൊടുക്കുന്ന ഒരു ചെറിയ ക്ലിപ്സാണ് കേട്ടോ ഇനി അങ്ങോട്ടുള്ളതൊക്കെ.
അങ്ങനെ ഗോൾഡ് ഇടൽ പരിപാടി കഴിഞ്ഞു. ഇനി നമുക്ക് ചെക്കനെ പെണ്ണിൻ്റെ അടുത്തേക്ക് കൊണ്ടുവരുന്നു. അങ്ങനെ ആ പരിപാടിയും കഴിഞ്ഞു. പിന്നെ ഗിഫ്റ്റൊക്കെ കൊണ്ടുവന്നിട്ടുള്ള ഫ്രണ്ട്സൊക്കെ അതൊക്കെ കൊടുത്തു. ഇനി നമ്മൾ ചടങ്ങിലേക്ക് കടക്കുകയാണ്. ചടങ്ങെന്ന് പറയുമ്പോൾ മൈലാഞ്ചി മുസ്ലിംസിൻ്റെ ചടങ്ങ് ഒരുവിധം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും. എങ്കിലും ഞാൻ ഒന്നും കൂടെ പറയാം. മൈലാഞ്ചി എന്ന് പറയും. നമ്മൾ വീട്ടിൽ നിന്ന് ഇതെനിക്ക് കോൺ മൈലാഞ്ചികൾ കൊണ്ടുവരും. അവിടെ തന്നെ ഇതെനിക്ക് കുറച്ച് സ്വീറ്റ്സും ഒക്കെ പെണ്ണിന് കൊടുക്കാൻ വേണ്ടിയിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ടാവും. നമ്മൾ മറ്റേ രണ്ട് കയ്യിലും ആയിട്ട് വെച്ചെടുക്കും. എന്നിട്ട് അതിലേക്ക് വെറുതെ ഒരു ചടങ്ങിൻ്റെ പേര് വെറുതെ മൈലാഞ്ചി ഒറ്റയിലയിൽ ഇങ്ങനെ എന്തെങ്കിലും ജസ്റ്റ് വരച്ചെടുക്കും. അതാണ് നമ്മളുടെ ചടങ്ങ് പറയാം. മെയിനായിട്ടും നമ്മൾ തലേന്ന് വരുന്നത് പെൺകുട്ടിക്ക് കല്യാണത്തിന് അന്ന് ഇടാൻ വേണ്ടിയിട്ടുള്ള ഡ്രസ്സ് കൊടുക്കാനാണ്. അപ്പം അതാണ് പരിപാടി. പിന്നെ അതിൻ്റെ കൂടെ ഇതൊക്കെ പണ്ട് ഉള്ള ഒരു ചെറിയ ചെറിയ ആചാരങ്ങൾ അത്ര തന്നെ ഉള്ളൂ. പക്ഷേ ചടങ്ങ് നല്ല രസമാണ്. കാരണം നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്കൊരു സന്തോഷമാണല്ലോ. അങ്ങനെ നമ്മൾ കുട്ടികൾ വന്നിട്ടുണ്ടായിരുന്ന എല്ലാവരും അത് അവരെ കൂടെ ഇരുന്നു ഇട്ടു. പിന്നെ വീഡിയോസും ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് നേരം ഓഡിറ്റോറിയത്തിൽ താഴെ പോയിരുന്നു. എല്ലാ അവിടെ എല്ലാവരും ബാക്കിയുള്ളവരൊക്കെ എന്താ പറയുക മൈലാഞ്ചി ഇടലും ഫോട്ടോസ് എടുക്കുന്ന പരിപാടിയിലൊക്കെ ആയിരുന്നു. അപ്പം ഇതാണ് നമ്മളുടെ ഓഡിറ്റോറിയത്തിൻ്റെ ഫുള്ളൊരു വ്യൂ വരുന്നത്. നമ്മൾ ചെന്നപ്പം അത്യാവശ്യം കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും വന്നിട്ടുള്ള ഗസ്റ്റും കാര്യങ്ങളൊക്കെ കുറേശ്ശെ ആൾക്കാർ പെണ്ണിൻ്റെ വീട്ടിലുള്ളവരൊക്കെ പോയി തുടങ്ങിയിരുന്നു. അങ്ങനെ ഇതാ മൈലാഞ്ചി പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് വേണ്ടിയിട്ടുള്ള ഫുഡൊക്കെ റെഡിയായിരുന്നു. ഞാൻ പൊറോട്ടയും കുറച്ച് കപ്പയും മീൻകറിയും ബീഫും അതെല്ലാം കൂടെ ആയിരുന്നു കേട്ടോ ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നത്. നല്ല ഫുഡും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പം നമ്മൾ എല്ലാവരും ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചു. അപ്പം തന്നെയായിരുന്നു നമ്മളുടെ ചെക്കൻ്റെ വീട്ടിൽ നിന്ന് വന്നവരായിരുന്നു കേട്ടോ ആ ഒരു ടൈമിൽ ഫുഡ് കഴിക്കാനായിട്ടൊക്കെ ഇരുന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇതാ ലാസ്റ്റത്തെ കുറച്ചൊരു ഫോട്ടോ സെക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതും എല്ലാവരും ഫോട്ടോസൊക്കെ എടുത്തു. അപ്പം നമ്മളുടെ മൈലാഞ്ചി തലേന്നത്തുള്ള ഒരു സന്തോഷമുള്ളൊരു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. നമ്മളെ വീഡിയോസൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ എല്ലാവരും വീഡിയോസൊക്കെ കാണണം, സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ ഒരു കുട്ടി കല്യാണ തലേന്ന് വീഡിയോസ് ഇത്രയേ ഉള്ളൂ. അപ്പം എല്ലാവരും എപ്പോഴും പറയുന്ന പോലെ സപ്പോർട്ട് ചെയ്യുക, കൂടെ ഉണ്ടാവുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.